ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാ വിശേഷം ഇല്ലെങ്കിലും കുറച്ചീച്ച് അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മക്കളെ, എന്താ ഇപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് അപ്പേനി കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ്മ തന്നെ ഈ അപ്പം ചുടല് കേട്ടോ. ചെറിയ ചട്ടിയാണ്, പിന്നെ അടുപ്പത്ത് വെച്ചാൽ ഓവറായിട്ട് കത്തിയാൽ പിന്നെ ചട്ടി അപ്പം ശരിക്ക് കിട്ടൂല. നമ്മൾ ഗ്യാസുമ്മ ആണെങ്കിൽ ഉണ്ടല്ലോ, ചെറിയ തീയിലിട്ടുകാണ്ട് ചുടുകയാണെന്നുണ്ടെങ്കിൽ ഉഷാറായിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു അപ്പം ഒരുവിധം ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു അപ്പം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്നും ഈ അപ്പായാലും ചിലപ്പോൾ കുഴപ്പമില്ല, ചെറിയവന് മാത്രമാണ് അങ്ങനത്തെ ഒരു പ്രശ്നം കേട്ടോ. ഈ അപ്പം മോളൂനും ഇക്കാക്കും മോനൂനും ഈ അപ്പം ഉണ്ടായാൽ മതിച്ചാണെങ്കിൽ ഇത് കറിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചൂട് കൊടുക്കാൻ രണ്ടെണ്ണം അങ്ങനെയൊക്കെ തിന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാക്കണ്. അപ്പോൾ ഇക്ക ചായ കുടിച്ച് പോയി. അതേമാതിരി സോനും മോളും പിന്നെ മദ്രസക്ക് പോയി. മോള് അഞ്ചേ മുക്കാലാകുമ്പോൾ പോവും, കുട്ടി ആറേകാലൊക്കെ ആകുമ്പോൾ ഓനും പോയി. അപ്പോൾ ഞാൻ ഓൽക്കൊക്കെ ഈ രണ്ട് അപ്പമൊക്കെ ചുട്ട് ചായയൊക്കെ കാച്ചി കൊടുത്ത് ഓല അങ്ങനെ പോയിട്ടോ. പിന്നെ നേരം എട്ടര ഒക്കെ അല്ലേ വരുള്ളൂ എന്ന് കരുതിങ്ങാണ്ട് അപ്പം തന്നെ എളുപ്പം ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പറഞ്ഞയച്ചിരിക്കണത്. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണൂലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പം നമ്മൾ പിന്നെ അപ്പം ചുടണുണ്ട്, ഓരോരുത്തർ തിന്നണുണ്ട് കേട്ടോ. ചട്ടിയിൽ നിന്നിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലേ പെരും പിരാന്താണ്. ചട്ടി കിട്ടാതെയൊക്കെ ആകുമ്പോൾ ഞാൻ എന്താ കാട്ടില്ല അറിയങ്ങൾ, ഒരു മുട്ട മുട്ട അങ്ങോട്ട് പൊരിച്ചും അപ്പോൾ ഉഷാറായിട്ട് കിട്ടും. ഇതിപ്പോൾ പുതിയതായിട്ടുള്ള ചട്ടി കേട്ടോ, പഴയതൊക്കെ ഞാൻ അത് ഒഴിവാക്കി. അപ്പോൾ ഏതായാലും ഇതിൽ ഉഷാറായിട്ട് കിട്ടും. വലിയ ചട്ടിനേക്കായി ഇഷ്ടം ചെറിയ ചട്ടിയാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ അപ്പം ചുടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണ്. പിന്നെ ഇതാക്കണ നമ്മൾ ചായ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുറച്ച് പാൽപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട്, പാൽപ്പൊടിയോ പാലോ ആണെങ്കിൽ മക്കൾക്ക് ഭയങ്കര തൃപ്തിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണം കേട്ടോ. അത്ര വലിയ ഇഷ്ടമല്ല പാൽപ്പൊടി ഇട്ട ചായ. ഏ നാലണിക്കൊക്കെ ഇങ്ങനെ ഒരു ഗ്ലാസ് കുടിച്ചേ കുടിച്ചു, അത്ര തന്നെ അല്ലെങ്കിൽ കുടിച്ചൂല. അപ്പോൾ ഇതാക്കണ്, ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചട്ടെ. പിന്നെ അപ്പം സോയാബീൻ കൊണ്ട് പിന്നെ ഇറച്ചിയൊക്കെ വെക്കൂല, അന്ന മാതിരി വെക്കും ചെയ്തു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഒന്നും ഇട്ടിട്ടില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ തുണ്ടും വീതനൊക്കെ തോത്തി പാത്രമൊക്കെ മോറി വെച്ച് അടിച്ചോരിയിട്ടാണ് ബാക്കിയുള്ള പരിപാടി. മിറ്റടിച്ചോരി കേട്ടോ. മഴ വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഇപ്പം മിറ്റടിച്ചോരി. മുന്നിൽ ഡബ്ബറൊക്കെ ആയപ്പോഴേ എന്താ ഇല ഇങ്ങോട്ട് പോത്തുങ്ങാണ്ട് കൊയിഞ്ഞാടിയിട്ടേ മഞ്ഞ കള കളറായിട്ട് ഇങ്ങോട്ട് കൊയിഞ്ഞാട് അടിച്ചോരിയിട്ടൊരു കാര്യമല്ല. അപ്പോൾ മഴ പെയ്താൽ പിന്നെ അത് നിലത്തങ്ങോട്ട് പിന്നെ അമർന്ന് നിന്നാൽ പിന്നെ കിട്ടൂല. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ മഴ മൂടിയത് കണ്ടപ്പോൾ എന്താ അടിച്ചു വരാൻ പോയി. ഇപ്പം അങ്ങനെ വെയിലറച്ചും ചെയ്തു, വെയിലറച്ചണുണ്ട് മൂടണുണ്ട്, അങ്ങനെ ഒരു അവസ്ഥയാണ് ഇന്ന്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം നമ്മൾ ചിക്കൻ ഉണ്ടായിന് കേട്ടോ. ഇന്നലെ വെള്ളിയാഴ്ച അല്ലേനു, അപ്പോൾ കൊടുന്ന ചിക്കൻ ഉണ്ടായിന് കുറച്ച്. അപ്പോൾ അതുകൊണ്ടൊരു ചോറ് അടുപ്പത്തുണ്ട്, വെന്തിക്കണ്. ഊറ്റി വെച്ചങ്ങാണ്ട് പിന്നെ രണ്ട് മൂന്ന് വല്യുള്ളിയും അതേമാതിരി രണ്ട് കേങ്ങും ഒക്കെ എടുത്തങ്ങാണ്ട് നമ്മൾ ചിക്കൻ വെക്കുക കേട്ടോ. കേങ്ങ് എന്താ ചിക്കൻ കൂടി കേങ്ങിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല വെള്ളത്തിൽ കൊടുക്കാനും പറ്റൂല കേട്ടോ. കുറച്ച് വരട്ടായിട്ടാണ് ഈ ഒരു കറി ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണ രണ്ട് മൂന്ന് വല്യുള്ളിയും അതേമാതിരി രണ്ട് കിഴങ്ങും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തോലൊളിച്ചണം കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്നങ്ങോട്ട് തോലൊളിച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. അങ്ങനെ ഏതായാലും ഇതാക്കണം കേട്ടോ. ഉള്ളി തോലൊളിച്ചിന്റെ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടിരിക്കണ. ഇനി നമ്മളത് നല്ലോണം കേക്ക് വൃത്തിയാക്കിങ്ങാണ്ട് ചെറുതാക്കി ഒന്നാണ്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ഉള്ളിൻ്റെ ഉള്ളി പിന്നെ തോല് കളഞ്ഞാൽ ചില ആൾക്കാർ കേൾക്കൂല കേട്ടോ. അതിമുണ്ട് ഒരു കറുത്തൊരു പൊടി, അത് ഞാനൊരു വീഡിയോയിൽ ഞാൻ കണ്ടീനി കേട്ടോ. ഭയങ്കര വിഷമാണല്ലോ കേട്ടോ അത്. നമ്മൾ നല്ലോണം ഉള്ളി കേൾക്കുക, കുറച്ച് നേരം വെള്ളത്തിലിട്ടൊക്കെ ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ തന്നെ ഉള്ളൂ അത് വൃത്തിയാക്കിയിട്ടേ നമുക്കിതൊക്കെ നുറുക്കാനും ഇതാക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളാരും നുറുക്കിയത് അതിന്മേൽ ഒരു കറുത്ത പൊടി കണ്ടിട്ടില്ലേ? ചെറുള്ളി ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും വല്യുള്ളി ആണെങ്കിലും ഒക്കെ ഉണ്ടാവും. അതൊരു പിന്നെ കേടരാതെക്കാൻ വേണ്ടിങ്ങാണ്ടേ ഒരു എന്താ പറയുക ഒരു ഒരു വിഷമാണല്ലോ കേട്ടോ അത്. ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടിക്കണ്. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ പാടെ കൂട്ടി വെച്ചങ്ങാണ്ട് പിന്നെ ഒരു ഇതടിച്ചത് ഞാൻ കണ്ടിക്കണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചിലവരൊക്കെ എന്താ കേൾക്കാതൊക്കെ അങ്ങനെ എടുക്കണോലും ഉണ്ട്, ചെറുള്ളി അല്ലേ വെളുത്തുള്ളി അല്ലേ എന്നും പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ സവോളയൊക്കെ ഇതാ നുറുക്കി ഇനി നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ആദ്യം തന്നെ ഉള്ളി വാടാൻ അങ്ങോട്ട് വെക്കട്ടെ. അപ്പോൾ ഞാനൊരു ഉരുളി ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ ഇതാക്കണത് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിക്കണ്. ഇനി നമുക്കിതിക്ക് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാക്കണ ചട്ടിയൊക്കെ ചൂടായി എണ്ണയൊക്കെ പാർന്ന് കടുക് ഇട്ട് കരിവേപ്പിൻ്റെ ഇട്ട് പിന്നെ ഇതാക്കണം കേട്ടോ. വല്യുള്ളിയൊക്കെ ഇട്ടു. പിന്നെ അതൊന്ന് വാടി കിട്ടാൻ കുറച്ച് ഉപ്പ് ഇട്ടിക്കണം. ഇനി അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതാണ്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പം ഇനി അതൊന്നും വാടി കിട്ടട്ടെ. ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്കുള്ളതൊക്കെ ഇട്ട് കൊടുക്കാൻ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ വാടി കെട്ടിയപ്പോൾ നമുക്ക് നല്ലോണം അങ്ങോട്ട് വാടി കൊഴഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിതാക്കണ പാകത്തിന് വാടലായപ്പോൾ നമ്മളിതാക്കണ രണ്ട് തക്കാളി കട്ട് ചെയ്തതും പച്ചമുളകും ഇട്ട് ഇട്ട് കൊടുത്തേക്കണേ. ഇനി അതൊന്നും ഇങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ നല്ലോണം പേസ്റ്റ് പരുവത്തിലൊന്നും വാടണില്ല, ഒരു പാകത്തെ വാടലാണ്. അപ്പോൾ ഏതായാലും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളി കേട്ടോ ചതച്ച് ഇട്ട് കൊടുക്കണത്. അപ്പം ഇനി അതൊന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്നാൽ കുട്ടികളൊക്കെ ഉള്ള ദിവസമാണ്, കുട്ടികളെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ ഇപ്പോൾ ഓല എവിടേക്കും പോകില്ല, മുണ്ടാക്കാൻ പറഞ്ഞാൽ ഒന്നും കൂടി ഏറെ ഒച്ച ഉണ്ടാക്കുക എന്നല്ലാതെ ഓല് പിന്നെ ഇതാവൂല. അപ്പോൾ ഏതായാലും അപ്പോൾ ഏതായാലും മക്കളെ അവയൊക്കെ വാടി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാക്കണേ ഒരു ടീസ്പൂൺ. അപ്പോൾ മക്കളെ മുളകും പൊടി രണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ടിക്കണേ. പിന്നെ ഇതാക്കണം കേട്ടോ മഞ്ഞപ്പൊടി ഇട്ടിക്കണേ. പിന്നെ അതിക്ക് നമ്മൾ എന്താ ഇപ്പോൾ കുറച്ച് വലിയ ജീരകപ്പൊടി ഇടണത് അത് ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് അതിക്കണ്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളകും പൊടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിക്കൻ മസാല ഒക്കെ ഉണ്ടായപ്പോൾ ഇട്ട് കൊടുത്താണ്, അതിട്ടാൽ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം നണ്ട് ഇളക്കിയിട്ട് ഒന്നും ഇങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കാം. ഏഹ് അപ്പോൾ എന്താ പല രീതിക്കും നമ്മൾ ചിക്കൻ വെക്കലുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ ഞാൻ അതാക്കണേ കിഴങ്ങ് ഇട്ട് കെട്ടുങ്ങാണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. നമ്മൾ വെറുംചോറ്റിക്കൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഏതായാലും ഇനി ഇതൊന്നാണ്ട് ഇളക്കിയിട്ട് നമുക്ക് ചിക്കനൊക്കെ അതിൽ കണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഏതായാലും എന്താ ഇപ്പോൾ ചിക്കനൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഇത് നല്ലോണം ഒന്നാണ്ട് ഇളക്കിയിട്ട് പാകത്തിന് കുറച്ച് വെള്ളവും പാർന്ന് അങ്ങോട്ട് അടച്ച് വെക്കട്ടോ. അപ്പം മക്കളെ നല്ലോണം ഇളക്കി കൊടുത്ത് ഇനി പാകത്തിന് കുറച്ച് വെള്ളം പാറ, ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം പാർന്നാൽ മതിട്ടോ. ഞാൻ അപ്പം തിളപ്പിച്ചാൽ മറന്നു. അപ്പം ഇനി ഇപ്പം പച്ചവെള്ളം പാർന്ന് കൊടുക്കട്ടെ. അങ്ങോട്ട് ഒന്നാണ്ട് തളിച്ചിട്ട് നമുക്ക് കിഴങ്ങ് ഇട്ട് കൊടുക്കട്ടോ. അപ്പം എത്ര തന്നെ ഉള്ളു ഈ ഒരു ചിക്കൻ വെക്കണ പണി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. വരട്ടിങ്ങാട് ഇങ്ങോട്ട് ആവണം കേട്ടോ, നല്ല കറിയാകാനും പറ്റൂല. അപ്പോൾ ഏതായാലും മക്കളെ നമ്മൾ എന്താ ചിക്കൻ ഇതാക്കണ. ഇനി ഇതാണ് മൂടി വെക്കട്ടെ. മൂടി വെച്ച് തളിച്ചിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് കിഴങ്ങിട്ട് കൊടുക്കുക. അപ്പം അത്ര പണി തന്നെ ഉള്ളൂ കേട്ടോ അത്. അങ്ങനെ ഏതായാലും അതൊക്കെ തളിച്ചപ്പോൾ നമ്മൾ ഇതാക്കണം കേട്ടോ. കുറച്ച് കിഴങ്ങൊക്കെ അതിക്ക് രണ്ട് കിഴങ്ങ് നുറുക്കി വെച്ചിനല്ലോ, അതൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി കിഴങ്ങും പാടെ ഇട്ടിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് തളിച്ചങ്ങാണ്ട് അങ്ങോട്ട് വേകട്ടെ. പിന്നെ നമ്മളിത് ഒരു പാകത്തിൽ പിന്നെ പറ്റ സിമ്മാക്കണ്ടെന്ന് എടുത്തരായി ഒരു കത്തിച്ചൊരു കത്തിച്ചങ്ങാണ്ട് പിന്നെ അവിടെ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കുളിച്ചാനും തിരുമ്പാനൊക്കെ പോവുകയാണ്. അങ്ങനെ ഏതായാലും മക്കളെ തിരുമ്പിയതൊക്കെ ഇതാക്കണ് തോരടാൻ വേണ്ടിങ്ങാണ്ട് പോന്നിക്കട്ടോ മേലക്ക്. അപ്പോൾ ഏതായാലും നമ്മളെ എന്താ ഞാൻ തി മിഷ പണി എടുക്കുമ്പോൾ തന്നെ എളുപ്പം അങ്ങോട്ട് മെഷീനിലാണ്ട് ഇട്ടേക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, എന്നാൽ നമ്മളെ പണി കജ്ജുമ്പോൾ എളുപ്പം തന്നെ പിന്നെ അത് തിരുമ്പിയും കജ്ജും. അങ്ങനെ ഏതായാലും പണികളൊക്കെ ഒരുവിധമൊക്കെ ഒരുങ്ങി കിട്ടിയിരിക്കണ്. മക്കളൊക്കെ ഒന്ന് പെരിയില്ല ദിവസമായതുകൊണ്ട് തന്നെ മക്കളെ തിരക്കുമ്പടി നമ്മളെ പണികളും ഒക്കെ പാടായിട്ട് ഇന്നൊക്കെ ഒരു വിശേഷമാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും എന്താ പറയുക, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മക്കളെ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.